പ്രിയരെ, റാപ്പിഡ് കിച്ചൻ്റെ മറ്റൊരു റാപ്പിഡ് ഡിഷിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്.
Steamed veggie salad.
റാപ്പിഡായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ സലാഡാണ്. കോളിഫ്ലവറും ബീൻസും കോവയ്ക്കയും ക്യാരറ്റും ക്യാപ്സിക്കവും ഗ്രീൻ ആപ്പിളും കുക്കുംബറും മല്ലിയിലയും പുതിനയിലയും ആണ് നമുക്ക് ഈ സലാഡ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. മൂന്ന് പേർക്കുള്ള അത്താഴമാണ് നമ്മുടെ ഇന്നത്തെ ഈ
Steamed veggie salad.
മൂന്ന് പേർക്കുള്ള അത്താഴത്തിന് നൂറ് ഗ്രാം കോളിഫ്ലവറും ഒരു ക്യാരറ്റും ക്യാപ്സിക്കം മൂന്നെണ്ണവും നൂറ് ഗ്രാം ബീൻസും, ഫ്രഞ്ച് ബീൻസാണ് കൂടുതൽ നല്ലത്, കുറച്ച് പാലക്കും. നമുക്കൊരു ഗ്രീൻ ആപ്പിൾ എടുക്കാം. എന്നിട്ട് ഒരു കുക്കുംബറും ലേശം മല്ലിയിലയും ഒരു പത്ത് ഇരുപത്തഞ്ച് ഗ്രാം പൊതിനയിലയും എടുക്കാം. കോവയ്ക്ക ഔഷധമൂല്യമേറിയ ഒരു വെജിറ്റബിളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സ്റ്റീംഡ് വെജ് സലാഡിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്ന ഒരു ഭാഗവും രണ്ട് വെജിറ്റബിൾസ് പച്ചയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു ഭാഗവും. നമുക്ക് സ്റ്റീം ചെയ്യേണ്ടുന്ന വെജിറ്റബിൾസ് ആദ്യം കഷ്ണങ്ങളാക്കി മാറ്റാം.
ഇതാണ് നമ്മുടെ ഹൈടെക് സ്റ്റീമർ. പുട്ട് പുഴുങ്ങുന്നത് നമ്മൾ ഇതിൽ തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ടിരുന്നു. നമ്മൾ നമ്മളുടെ വെജിറ്റബിൾസ്, സ്റ്റീം ചെയ്യേണ്ടുന്ന വെജിറ്റബിൾസ് എല്ലാം ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് ക്യാരറ്റൊക്കെ അരിയേണ്ടത്, ബീൻസും നീളത്തിൽ അരിഞ്ഞെടുക്കണം. സ്റ്റീമറിൻ്റെ മറുഭാഗമായ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അങ്ങ് എടുത്ത് നമ്മൾ തിളയ്ക്കാനിട്ട് വെക്കണം. വെള്ളം തന്നെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റീമർ എടുത്ത് വെള്ളത്തിന് തിളയ്ക്കുന്ന വെള്ളത്തിന് മുകളിലേക്ക് വയ്ക്കാം. വെജിറ്റബിൾസ് കുറേശ്ശെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കേണ്ടുന്ന വെജിറ്റബിൾസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം മൂന്ന് കളറ് ഉണ്ടായത് നമ്മൾ മൂന്ന് കളർ വെജി ക്യാപ്സിക്കം ഒരേ വിലയ്ക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ആണ്. പലപ്പോഴും ഗ്രീൻ ക്യാപ്സിക്കത്തിന് വില കുറവും മറ്റുള്ളതിന് വില കൂടുതലും ആണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇന്ന് നമുക്ക് മൂന്ന് കളറുള്ള ക്യാരറ്റ് ഒരേ വിലയ്ക്ക് കിട്ടിയതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിയത്. അതല്ലാതെ മൂന്ന് കളർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ നമ്മളുടെ സ്റ്റീമർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചയ്ക്ക് ഉപയോഗിക്കാവുന്ന വെജിറ്റബിൾസ് നുറുക്കിയെടുക്കാം. ഗ്രീൻ ആപ്പിളും പാലക്കും കുക്കുമ്പറും മല്ലിയിലയും പുതിനയിലയും ആണ് ഇതിന് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഹൈടെക് സ്റ്റീമറിൽ നിന്നും സ്റ്റീം പുറത്തേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ വെജിറ്റബിൾസ് സ്റ്റീംഡായി കഴിഞ്ഞിരിക്കുന്നു എന്ന്.
നമുക്ക് നമ്മുടെ സ്റ്റീമർ തുറക്കാം. സ്റ്റീംഡ് വെജിറ്റബിൾസ് നമുക്ക് ലഭിച്ചിരിക്കുന്നു. നിറത്തിനോ ഗുണത്തിനോ അല്പം പോലും ദോഷം വരാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ സലാഡാണ്. സ്റ്റീംഡ് വെജ് സലാഡ് നമുക്ക് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് കാണാം, അതിൻ്റെ നിറത്തിനൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഹെൽത്തിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ സ്റ്റീംഡ് വെജ് സലാഡിനെ അൺഹെൽത്തി സ്റ്റീംഡ് വെജ് സലാഡായിട്ട് മാറ്റാം. കുറച്ച് ഉപ്പും കൂടെയൊക്കെ വാരിയിട്ടാൽ മതി. നമ്മുടെ റാപ്പിഡ് സലാഡിന് ഉപ്പില്ല, കുരുമുളകില്ല. ഉപ്പ് രസം വെജിറ്റബിൾസിന് സ്വയമേവ കുറച്ചുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ടായതുകൊണ്ട് തന്നെ എരിവുമുണ്ട്. അതുകൊണ്ട് നമുക്ക് കുരുമുളക് പൊടിയുമില്ല, ഉപ്പുമില്ല. വളരെ ഫ്രഷായിട്ടുള്ള വെജിറ്റബിൾസ് മാത്രം ഉപയോഗിക്കുന്ന സ്റ്റീംഡ് സലാഡാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരുടെ അത്താഴമാണ് ഈ സലാഡ്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഭാഗങ്ങളാണ് നമ്മുടെ വെജ് സലാഡിനുള്ളത്. ഒന്ന് സ്റ്റീംഡ് വെജിറ്റബിൾസും മറ്റൊന്ന് ഫ്രഷ് വെജിറ്റബിൾസും. നല്ല ഹെൽത്തി ഡിന്നറാണ്. ലോ കോസ്റ്റിൽ റാപ്പിഡായിട്ടുള്ള ഒരു ഹെൽത്തി ഡിഷ്. പ്രിയരെ, Rapid Kitchen നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. വീണ്ടും ഒരു റാപ്പിഡ് ഡിഷുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.